ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയരായ അഭിനേതാക്കളുടെ പട്ടിക എല്ലാ മാസവും പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ പുറത്തുവിടാറുണ്ട്. ജനപ്രിയരായ നായക നടന്മാർ, ജനപ്രിയരായ നായിക നടിമാർ എന്നിങ്ങനെയുള്ള പട്ടികകളാണ് ഓർമാക്സ് മീഡിയ എല്ലാ മാസവും പുറത്തുവിടുന്നത്. സമീപകാലത്തെ സിനിമാ വിജയം, മറ്റ് കാര്യങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഈ പട്ടിക തയ്യാറാക്കുന്നത്. ഇപ്പോഴിതാ ഡിസംബർ മാസത്തിലെ ജനപ്രിയ താരങ്ങളുടെ പട്ടികയാണ് ഓർമാക്സ് പുറത്തിറക്കിയിരിക്കുന്നത്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് പ്രഭാസാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പ്രഭാസാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഏറെക്കാലം വിജയിയായിരുന്നു ഓർമാക്സ് മീഡിയയിലെ ജനപ്രിയ നടന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. പുഷ്പ ടുവിന്റെ ഗംഭീര വിജയത്തോടെ അല്ലു അർജുൻ രണ്ടാം സ്ഥാനത്തേക്കെത്തി. തെന്നിന്ത്യൻ സൂപ്പർ താരം വിജയിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് അല്ലുവിന്റെ കുതിപ്പ്. നാലാം സ്ഥാനത്ത് ഷാറുഖ് ഖാനാണ്. ആദ്യ അഞ്ചിൽ ഏക ബോളിവുഡ് താരവും ഷാറുഖ് ഖാൻ തന്നെ. അഞ്ചും ആറും സ്ഥാനങ്ങളിൽ ജൂനിയർ എൻ ടി ആറും അജിത് കുമാറുമാണ്. മഹേഷ് ബാബു ഏഴാം സ്ഥാനത്താണ്. നവംബർ മാസത്തിൽ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സൂര്യ ലിസ്റ്റിൽ നിന്ന് തന്നെ പുറത്തായി എന്നതാണ് ശ്രദ്ധേയം. നിലവിൽ എട്ടാം സ്ഥാനത്താണ് രാംചരൺ. നേരത്തെ ഒമ്പതാം സ്ഥാനത്തായിരുന്നു രാംചരൺ ഉണ്ടായിരുന്നത്. ഒമ്പതാം സ്ഥാനത്ത് സൽമാൻ ഖാനും പത്താം സ്ഥാനത്ത് അക്ഷയ് കുമാറും നിൽക്കുന്നു. പട്ടികയിൽ ഏഴ് സ്ഥാനങ്ങളിലും തെന്നിന്ത്യൻ താരങ്ങളാണ് എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ഓർമാക്സ് ഇന്ത്യ ലിസ്റ്റിൽ മലയാളി താരങ്ങൾ പൊതുവെ ഇടം പിടിക്കാറില്ല. അതേസമയം ഡിസംബറിലെ ജനപ്രിയ നടിമാരുടെ പട്ടികയും ഓർമാക്സ് പുറത്തുവിട്ടിട്ടുണ്ട്. നവംബർ മാസത്തെ അപേക്ഷിച്ച് നടിമാരുടെ പട്ടികയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും സ്ഥാനത്ത് സാമന്തയും ആലിയ ഭട്ടും തന്നെ തുടർന്നു. എന്നാൽ ദീപിക പദുക്കോൺ, രശ്മിക മന്ദാന എന്നിവർ വലിയ കുതിപ്പാണ് നടത്തിയത്. കഴിഞ്ഞ മാസം അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ദീപിക പദുക്കോൺ മൂന്നാം സ്ഥാനത്തേക്കെത്തി. എട്ടാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്കാണ് രശ്മിക കുതിച്ചത്. സായി പല്ലവി അഞ്ചാം സ്ഥാനം നിലനിർത്തി. അതേസമയം നയൻതാരയ്ക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. നവംബറിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന നയൻതാര ഡിസംബറിൽ ഏഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. കാജൽ അഗർവാൾ ഏഴാം സ്ഥാനത്ത് നിന്ന് എട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ തൃഷ ആറാം സ്ഥാനം നിലനിർത്തി. ഒൻപതാം സ്ഥാനത്ത് ശ്രീലീല എത്തിയപ്പോൾ കഴിഞ്ഞ തവണ ഒൻപതാം സ്ഥാനത്തുണ്ടായിരുന്ന ശ്രദ്ധ കപൂർ പത്തിലേക്ക് മാറി. കത്രീന കൈഫ് പട്ടികയിൽ നിന്ന് തന്നെ ഇത്തവണ പുറത്തായി.